ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS നൂറ്റി ഇരുപത്തഞ്ച്, കാണ്ഡം അഞ്ച്, അനുവാകം രണ്ട്, സൂക്തം എട്ട്. ഇതിലെ ഔഷധിയിലെ അഗ്നിയെപ്പറ്റി ഇന്ദ്രനെ പറ്റിയെല്ലാം പരാമർശമാണ്. ഇത് കെമിസ്ട്രി അറിയുന്നവർക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. അപ്പോൾ കാരണം ഈ അഗ്നി എന്ന് പറയുന്നത് എല്ലാ രാസപ്രവർത്തനങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ അഗ്നിയാണ്. എല്ലാം ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും രാസപ്രവർത്തനങ്ങളാണ്. അതിലെ അഗ്നിയാണ് മുഖ്യമായ പങ്ക് വഹിക്കുന്നത്. ചെറിയ അഗ്നിയിലുള്ള വ്യത്യാസങ്ങൾ പോലും നമ്മുടെ ശരീരത്തിലുള്ള രാസപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് വലിയ എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. ഒരു രാസപ്രവർത്തനം എങ്ങനെ നടക്കണമെന്ന് തീരുമാനിക്കുന്നത് പോലും അഗ്നിയാണ്. അതെന്തായി തീരണമെന്നല്ല. അത്തരം അതിൻ്റെ ഇടക്ക് ഇന്ദ്രനും എല്ലാം കയറി വരുന്നുണ്ട്. ഇന്ദ്രൻ ആരാണെന്ന് അടുത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ ബ്രഹ്മം തൊട്ട് കൂട്ടലിൽ ഇന്ദ്രൻ എന്താണെന്നെല്ലാം മനസ്സിലാകും. അപ്പൊ അവിടെയുള്ള ഒരു പ്രേരക ശക്തിയാണെന്ന് ഇപ്പം തൽക്കാലം മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച്, അനുവാകം രണ്ട്, സൂക്തം എട്ട്. ഋഷി അഥർവൻ, ദേവത അഗ്നി, ഛന്ദസ് അനുഷ്ടുപ്പ്, ജഗതി, പങ്ക്തി. വൈകംഗം തേനേസ്മേന ദേവേഭ്യ ആജ്യം വഹ അഗ്നേ താം ഇഹ മാദയ സർവ ആ യന്തു മേ ഹവമ ഇന്ദ്രായാഹി മേ ഹവമിദം കരിഷ്യാമി തച്ഛണു ഇമ ഐന്ദ്ര അതിസര ആകൂതിം സം നമന്തു മേ ദേഭിഃ ശകേമ വീര്യം ജാതവേഭസ്തനു വശിവൻ യദസാവമുദോ ദേവ അദേവഃ സംശ്ചികീർഷതി മാ തസ്യാഗ്നിഹരിവ്യം വാക്ഷീധവം ദേവാ അസ്യ മോപ ഗുരുമവൈവ ഹവമേതന അതിധാവതാതിസരാ ഇന്ദ്രസ്യ വചസാ ഹത അവിം വ്യക ഇവ മധ്നീത സ വോ ജീവന്മാമോജി പ്രാണമസ്വാപി നഹ്യത യമമീ പുരോദധിരേ ബ്രഹ്മാണമപഭൂതയേ ഇന്ദ്ര സ തേ അധസ്പദം തം ത പ്രത്യസ്യാമി മൃത്യവേ യതി പ്രേയുരുദേവപുരാ ബ്രഹ്മവരുമാണി ചക്രിരേ തമൂപാനം പരിപാണം കൃണ്വാന യദുപോജിരേ സർവം തദരസം കൃധി യാനസാവതി സരാംശ്ചകാരകൃണച്ച യാൻ ത്വം താനിന്ദ്ര വൃത്രന്നം പ്രതീചഃ പുനരാകൃധി യഥാമും തൃണഹാം ജനമ യഥേന്ദ്ര ഉദ്വാചനം ലബ്ധ്വാ ചക്രേ അധസ്പദമ കൃണ്വേഹമധരാംസ്തഥാ മുഞ്ചശ്വതീദ്യഃ സമാഭ്യഃ അത്രൈനാനിന്ദ്ര വൃത്രഹന്നുഗ്രോ മരുമണിവിദ്യ അത്ര വൈനാനഭിതിഷ്ഠേന്ദ്ര മേദ്യഹം തവ അനുത്വേന്ദ്ര രഭാമഹേ ശ്യാമ സുമതൗ തവ. ഭാവാർത്ഥം: അഗ്നി തൻ്റെ ബലം ഉൾക്കൊള്ളുന്ന ഔഷധങ്ങളാൽ ദേവകൾക്കെല്ലാം ഘൃതത്തെ നൽകണേ. ഈ കർമ്മത്തിലൂടെ അവർ പ്രസന്നരാകുകയും എൻ്റെ ആഹ്വാനം സ്വീകരിക്കുകയും ചെയ്യണേ. ഇന്ദ്രൻ എൻ്റെ സ്തുതികൾ കേട്ട് ഋത്വിക്കുകളുടെ ബലത്താൽ എന്നെ വീര്യവാനാക്കുക. ഭക്തിഹീനരായവരുടെ യജ്ഞത്തിൽ പങ്കെടുക്കാതെ ദേവഗണങ്ങൾ എൻ്റെ യജ്ഞത്തിൽ വരണേ. തുടർന്ന് ഇന്ദ്രവചനങ്ങളാൽ പ്രേരിതരായിട്ട് ശത്രുക്കളെ നശിപ്പിക്കണേ. ചെന്നായ ആടുകളെ കടന്നു പിടിക്കുന്നത് പോലെ ശത്രുക്കളെ പിടിച്ച് ഇല്ലാതാക്കണേ. ശത്രുക്കളുടെ പക്ഷത്തു നിന്നും കൊണ്ട് നമ്മെ എതിർക്കുന്നവനെ ഇല്ലാതാക്കണേ. അവർ പ്രയോഗിക്കുന്ന മന്ത്രങ്ങൾ നിർവീര്യമാക്കുവാനുള്ള എൻ്റെ മന്ത്രങ്ങൾക്ക് അങ്ങ് സംരക്ഷണമേകുക. പുത്രനാശകനായ ഇന്ദ്രൻ ശത്രുവിൻ്റെ യോദ്ധാക്കളെ പിന്തിരിഞ്ഞോടിക്കുക. അതിലൂടെ ശത്രുക്കളെ നശിപ്പിക്കാൻ എനിക്ക് ആവട്ടെ. ശത്രുക്കളെ സ്തുതിവചനങ്ങളാൽ നശിപ്പിക്കുന്ന പോലെ ഞാനും അവരെ നശിപ്പിക്കും. ഇത് മന്ത്രങ്ങളുടെ ബലത്താൽ ശത്രുക്കളുടെ മാർഗങ്ങൾ ഇല്ലാതാക്കും. അതുവഴി ഞാൻ നിനക്ക് പ്രിയപ്പെട്ടവരാകട്ടെ. അതുവഴി ശത്രുക്കളെ ഇല്ലാതാക്കി ഞാൻ നിന്റെ ഗതിക്ക് അനുസരിച്ചിട്ട് ജീവിക്കും.
അഗ്നി തൻ്റെ ബലം ഉൾക്കൊള്ളുന്ന ഔഷധികളിൽ, ഔഷധികളുടെ ബലം എന്നത് അതിലുള്ള അഗ്നിയാണ്. ആ രാസവസ്തു എന്നതിനപ്പുറം ഓരോ വസ്തുവിലെയും ഇലക്ട്രോണിന്, ഇലക്ട്രോണാണ് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്.
അപ്പോൾ ആ ഇലക്ട്രോൺ ഒരു പ്രത്യേക അഗ്നിയുള്ളപ്പോഴാണ് ആ രാസപ്രവർത്തനം നടക്കുക. അത് ആണ് നേരത്തെ പറഞ്ഞത്, കെമിസ്ട്രി അറിയുന്നവർക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഉദാഹരണമായിട്ട് അഗ്നി ഒരു ചെറിയ ഉദാഹരണ സഹിതം നമ്മൾ നോക്കാം. നമ്മളിപ്പം ഫ്രിഡ്ജിൻ്റെ അകത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഐസായി തീരും. അതിൻ്റെ ഡോറ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളമായി തീരും. ഇതെന്തുകൊണ്ട്? അഗ്നി കുറയുമ്പോൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നല്ല തണുപ്പുണ്ടാവും. അതായത് അഗ്നിയുടെ അളവ് കുറയുമ്പോൾ അത് ഐസായി മാറും. തുറന്നു വെക്കുമ്പോൾ ചൂടാവും, അപ്പോഴത് വെള്ളത്തിൻ്റെ രൂപം എടുക്കും. അപ്പം അഗ്നിയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് വെള്ളം ഐസ് രൂപത്തിലോ ജലരൂപത്തിലോ മാറും. അതുമാതിരി ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ ഇപ്പം എയും ബിയും കൂടിയിട്ട് സിയും ഡിയും ഉണ്ടാകുന്നു വെച്ചോളൂ. അതൊരു റിവേഴ്സിബിൾ റിയാക്ഷനാണ്, അധികവും റിവേഴ്സിബിൾ റിയാക്ഷനാണ്. ചൂട് കൊടുത്താൽ എയും ബിയും കൂടിയിട്ട് സിയും ഡിയും ആവുകയാണെങ്കിൽ ചൂട് കുറക്കുമ്പോൾ സിയും ഡിയും കൂടിയിട്ട് എയും ബിയും ഇങ്ങോട്ടേക്ക് നടക്കും. അപ്പം അങ്ങോട്ടേക്കും നടക്കും, ഇങ്ങോട്ടേക്കും നടക്കും. ചൂട് കൊടുക്കുന്ന അനുസരിച്ച് എ ബി എയും ബിയും കൂടണോ, ഇത് സി ഡിയും ഡി ആണോ, അല്ല സിയും ഡിയും കൂടിയിട്ട് എയും ബി ആണോ എന്നെല്ലാം തീരുമാനിക്കുന്നത് ഈ ചൂടാണ്. അപ്പൊ അഗ്നിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, മുട്ട വിരിയുന്നതിന് ഒരു പ്രത്യേക ചൂട് കൊടുത്താൽ മാത്രമേ ആ മുട്ട വിരിയുള്ളൂ. അതിൽ കൂടിയാലും കുറഞ്ഞാലും. അപ്പൊ അത്രയും ക്രിട്ടിക്കലാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു വൈറസിനെ അറ്റാക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു വൈറസ് വന്നു കഴിഞ്ഞാൽ അതൊരു രാസവസ്തുവാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിലുള്ള രാസവസ്തുക്കളെയാണ് അത് അറ്റാക്ക് ചെയ്യുന്നത്. അവിടെ ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. ആ പ്രവർത്തനം നടക്കുന്നതിന് ഓരോന്നിനും ഓരോ പ്രത്യേക ഊഷ്മാവ് ആവശ്യമുണ്ട്, അഗ്നി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളൊരു മരുന്ന് കൊടുക്കുമ്പം ആ മരുന്നിലുള്ള വസ്തുവിലെ ഇലക്ട്രോണിൻ്റെ ഊർജമാണ് അതിൽ കേറിച്ചെന്ന വസ്തുവിനെ നിർവീര്യമാക്കുന്ന രാസപ്രവർത്തനത്തിന് പ്രേരകമായി തീരുന്നത്. ഇതെല്ലാം രാസപ്രവർത്തനങ്ങളാണ്. ഒരു പ്രത്യേക ടെമ്പറേച്ചറിലുണ്ടെങ്കിൽ മാത്രമേ ആ രാസപ്രവർത്തനം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ ഉപയോഗിക്കുന്ന ഔഷധിയിലെ ഇലക്ട്രോണിൻ്റെ രാസപ്രവർത്തന സ്വഭാവം അതിൻ്റെ ആ ഊർജത്തെ അനുസരിച്ചിരിക്കുന്നു എന്ത് രാസപ്രവർത്തനം അവിടെ നടക്കണം, ആർക്ക് അനുകൂലമായിട്ട് നടക്കണം എന്നല്ല.
അപ്പം എല്ലാ പ്രവർത്തന രാസപ്രവർത്തനങ്ങളും ഒരു പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ശരീരത്തിൽ നടക്കുന്ന ബാക്ടീരിയ കയറിയാലും വൈറസ് കയറിയാലും ശരീരം എതിർക്കുന്നത് എല്ലാമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവിടെയെല്ലാം ഓരോ രാസപ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന വസ്തുക്കളുടെയും അതിലുള്ള അഗ്നിയുടെ ഇതെല്ലാം തന്നെ അതിലുള്ള അഗ്നിയുടെ ആ ഒരു അവസ്ഥയനുസരിച്ചിട്ടാണ് ഏത് ജയിക്കണം ഏത് തോൽക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത്. അതാണ് അഗ്നി തൻ്റെ ബലമൊഴുക്കുന്ന ഔഷധികളിൽ, ഔഷധികളിലൂടെ പ്രത്യേകതരം അഗ്നിയാണ് ആക്ട് ചെയ്യുന്നത്. അത് ദേവകൾക്കെല്ലാം കൃതത്തെ നൽകണേ. ദേവകൾ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പങ്കെടുക്കുന്ന എല്ലാ വസ്തുക്കളും, എല്ലാ വസ്തുക്കളും ദേവതകളാണല്ലോ. വേദപ്രകാരം എന്തുണ്ടെങ്കിലും വസ്തുക്കൾ. അപ്പൊ അവിടെ എന്തെങ്കിലും കർമ്മം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വൈറസും ശരീരവും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ, അല്ലാതെ അവിടെ വെച്ചിട്ട് വാളും പരിചയം എടുത്തിട്ട് ഏറ്റുമുട്ടിയൊന്നുമല്ല ചെയ്യുന്നത്. മരുന്ന് മരുന്ന് കൊടുത്താൽ ആ ബാക്ടീരിയ ആയിട്ട് വാളെടുത്തിട്ട് എല്ലാം വെട്ടിമുറിക്കുകയൊന്നല്ല ചെയ്യുന്നത്. അതെല്ലാം ചില രാസപ്രവർത്തനങ്ങളാണ്. അത് പ്രത്യേകം ടെമ്പറേച്ചറിലെല്ലാം അത് എങ്ങനെ നടക്കണമെന്നെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ദേവതകൾ അതിനനുസരിച്ച് പ്രതികരിക്കും. ഈ കർമ്മത്തിലൂടെ അവർ പ്രസന്നരാകുകയും എൻ്റെ ആഹ്വാനം സ്വീകരിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ കർമ്മത്തിലൂടെ, അതായത് ഈ മരുന്നിലൂടെയുള്ള അഗ്നിയുടെ ഈ പ്രവർത്തനം പ്രശംസിക്ക പ്രസന്നരാകുന്നു. അവിടെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് ആ കാര്യങ്ങളെല്ലാം നടക്കും. രോഗത്തെ മാറ്റാനാണെങ്കിൽ അത് നടക്കും. അത് എൻ്റെ ആഹ്വാനം സ്വീകരിച്ചു. ആഹ്വാനം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രയോഗിച്ചാൽ, ആഹ്വാനം എന്നെല്ലാം പറയുമ്പോൾ ശാസ്ത്ര വേദമന്ത്രങ്ങളെ അടിസ്ഥാനത്തിൽ ആഹ്വാനം ചെയ്യണം. അതായത് ശാസ്ത്രീയമായി ചെയ്യണം. ഇന്ദ്രൻ എൻ്റെ സ്തുതികൾ കേട്ട്, ഇന്ദ്രൻ എൻ്റെ സ്തുതികൾ കേട്ട് ഋത്വിക്കുകളുടെ ബലത്താൽ എന്നെ വീര്യമാനാ വീര്യവാനാക്കുക. അവിടെ ഇന്ദ്രൻ എൻ്റെ സ്തുതികൾ കേട്ട്, ഇന്ദ്രനാണ് നമ്മൾ ശാസ്ത്രീയമായി ചെയ്യുമ്പോൾ ഇന്ദ്രനാണ് അവിടെ പങ്കെടുക്കുന്നത്, എല്ലാ കർമ്മം ചെയ്യുന്നത്. ഇപ്പം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മരുന്നോ എന്ത് പ്രയോഗിച്ചാലും അവിടെ ഇന്ദ്രൻ അതിനെ ആ കർമ്മം ഏറ്റെടുത്ത് പൂർത്തീകരിക്കുന്നത്. ഋത്വിക്കുകളുടെ ബലത്താൽ എന്നെ വീര്യവാന്മാക്കും. ഋത്വിക്കുകൾ എന്ന് പറയുമ്പോൾ ഈ യാഗത്തിൽ പങ്കെടുക്കുന്ന ആരായാലും അപ്പം ഞാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് വേണ്ടി വല്ല ഡോക്ടറായിരിക്കും ചെയ്യുന്നുണ്ടാവുക, മരുന്ന് പ്രയോഗിക്കുന്നുണ്ടാവുക. അപ്പം ആരും ആയിക്കോട്ടെ, ആ പ്രയോഗിക്കുന്നവരുടെ ബലത്താൽ അപ്പം അവർക്കും പ്രാധാന്യമുണ്ട്. അവരെല്ലാം തന്നെയാണ് ആലോചിച്ചിട്ട് നല്ല അനുയോജ്യമായ മരുന്നുകൾ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം അവരുടെ സഹായത്താൽ ആ യാഗത്തിൽ പങ്ക് ആരെല്ലാമാ പങ്കെടുക്കുന്നത് അവരുടെ ബലത്താൽ എൻ്റെ സ്തുതികളാലും ഞാൻ ഉപയോഗിക്കുന്ന ശാസ്ത്രമായ സമീപനത്താലും എന്ത് ചെയ്യുന്നു, ഇന്ദ്രൻ എൻ്റെ ലക്ഷ്യം സാധിപ്പിച്ചത്. പിന്നെയോ ഭക്തിഹീനരായവരുടെ യജ്ഞത്തിൽ പങ്കെടുക്കാതെ ദേവഗണങ്ങൾ എൻ്റെ യജ്ഞത്തിൽ വരണം. അപ്പോൾ ദേവഗണങ്ങൾ നമ്മളെ യജ്ഞത്തിൽ മാത്രമല്ല പങ്കെടുക്കുന്നത്, എല്ലായിടത്തും. ഇപ്പം ഞാൻ ഒരു ചോറ് ഈ വീട്ടിൽ വെക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആ പാത്രത്തിൽ വന്ന് യജ്ഞത്തെ പൂർത്തീകരിക്കുന്നത്, ചോറാക്കി മാറ്റുന്നതും ഇന്ദ്രനാണ്. അടുത്ത വീട്ടിലും ചോറ് വെക്കുന്നുണ്ട്, അവിടെയും ഇന്ദ്രൻ തന്നെയാണ് ചെയ്യുന്നത്. എല്ലായിടത്തും ഈ ഇന്ദ്രൻ എത്തും. അപ്പൊ ഇന്ദ്രൻ എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. പക്ഷേ ഭക്തിഹീനരായവരുടെ യജ്ഞത്തിൽ, ഭക്തി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാത്തവർ, തോന്നുന്ന മാതിരി ചെയ്യുന്നവർ, അവരുടെ യജ്ഞത്തിൽ ഇന്ദ്രൻ പങ്കെടുക്കാതെ ആരിൽ വരണം? എന്നിലേക്ക് വരണം. എപ്പോഴാണ് വരുന്നത്? അവർ തോന്നുന്ന മാതിരി ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ശുദ്ധമായ വെള്ളത്തിലായിരിക്കും ചോറ് അരിയും വെള്ളം ഇട്ടിട്ട് ചൂടാക്കുന്നത്. അവർ ചിലപ്പം ഹാർഡ് വാട്ടറിലായിരിക്കും, അവരെ കിണറ്റിലെ ഹാർഡ് വാട്ടറായിരിക്കും, ഉപ്പെല്ലാം കൂടിയ ഹാർഡ് വാട്ടറായിരിക്കും. അതുപയോഗിച്ചിട്ടായിരിക്കും അവർ അരി പാകം ചെയ്യാൻ നോക്കുന്നത്. അത് ശാസ്ത്രീയമല്ല. ശാസ്ത്രം പറയുന്നുണ്ട് ഹാർഡ് വാട്ടർ ആണെങ്കിൽ വെന്ത് കിട്ടില്ല. അപ്പൊ ഇന്ദ്രൻ അവിടെ പോകുന്നില്ല, അത് ഇന്ദ്രൻ അവിടെ പോകില്ല, ഇന്ദ്രൻ ഇവിടെ വരും, നമ്മളടുത്ത് വരണം. അതാണ് പറയുന്നത്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഭക്തിഹീനരായവരുടെ യാഗത്തിൽ യജ്ഞത്തിൽ ഇന്ദ്രനും ദേവകളൊന്നും പോകരുത്. അവരിൽ ആരുടെ അടുത്ത് വരണം? ഞാൻ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്, എൻ്റെ അടുത്ത് വരണം. അപ്പൊ എൻ്റെ കാര്യം നടക്കും. അതാണ് രണ്ടുപേരും ഒരു കാര്യം ചെയ്തിട്ട് ചിലവർ പറയും നീ ചെയ്യുന്നതെല്ലാം ശരിയാന്നുണ്ടല്ലോ, ഞാൻ ചെയ്യുന്ന എന്താ ഒന്നും കിട്ടാതെ എന്ന് ചോദിക്കും. എന്തുകൊണ്ടാണ് ഇന്ദ്രൻ അവിടെ പോകുന്നില്ല? എന്തുകൊണ്ട് പോകുന്നില്ല? അവ മര്യാദയ്ക്കല്ല ചെയ്യാത്തത് ചെയ്യുന്നത്. തുടർന്ന് ഇന്ദ്രവചനങ്ങളാൽ പ്രേരിതരായി ശത്രുക്കളെ നശിപ്പിക്കണം. അപ്പോൾ എൻ്റെ ശത്രുക്കളും എന്തെല്ലാമാണോ എനിക്ക് ശത്രുക്കൾ, ആരായാലും രോഗാണുക്കളായാലും എന്തായാലും അവരെ നശിപ്പിക്കണേന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗത്തായിരിക്കണം. ഞാൻ ശാസ്ത്രീയമായ സമീപനത്തിലൂടെ കൂടി ഞാൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ എതിർപ്പുകളെല്ലാം ഇന്ദ്രനാവാത്ത പോകില്ല, അവർ ബലഹീനരായിത്തീരും. ഇന്ദ്രൻ എൻ്റെ ഭാഗത്തേക്കായിരിക്കും. എൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കാനാണ് ഇന്ദ്രൻ ശ്രമിക്കുക. ചെന്നായ ആടുകളെ കടന്നു പിടിക്കുന്ന പോലെ ശത്രുക്കളെ പിടിച്ച് ഇല്ലാതാക്കണേ. ചെന്നായ ആടിൻ്റെ കയ്യിൽ പിടിക്കുന്ന മാതിരി ശത്രുക്കളെയെല്ലാം ഇല്ലാതാക്കണേ എന്ന് പറയുകയാണ്. അതായത് എല്ലാ തടസ്സങ്ങളെയും, എനിക്ക് എതിരായിട്ട് നിൽക്കുന്നതിനാണ് തടസ്സങ്ങൾ എന്ന് പറയുന്നത്, അതിനെയെല്ലാം മാറ്റിത്തരും ആര്? ഇന്ദ്രൻ. നമ്മൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള കഴിവ് ഇന്ദ്രനുമുണ്ട്. ശത്രുക്കളുടെ പക്ഷത്തു നിന്നുകൊണ്ട് നമ്മെ എതിർക്കുന്നവരെ ഇല്ലാതാക്കണം. അപ്പോൾ എന്തെല്ലാം പ്രതിബന്ധങ്ങൾ നമുക്കെതിരായിട്ട് ശത്രുക്കളുടെ പക്ഷത്ത് നിന്ന് എതിർക്കുക തന്നെ എല്ലാവിധ പ്രതിബന്ധങ്ങളെയും ഇല്ലാതാക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ഇവിടെ അഗ്നിക്കുണ്ട്. കാരണം അഗ്നിയിലുള്ള അഗ്നിയാണ് എല്ലാ കർമ്മത്തെയും പൂർത്തീകരിക്കുന്നത്. അവർ പ്രയോഗിക്കുന്ന മന്ത്രങ്ങൾ, അപ്പൊ അവര് ശരിയായ മന്ത്രങ്ങൾ പ്രയോഗിക്കും. അവർ ഒരു മന്ത്രം ഉപയോഗിച്ചിട്ട് തത്വം ഉപയോഗിച്ചിട്ട് തന്നെയായിരിക്കും പ്രയോഗിക്കുന്നത്. നിർവീര്യമാക്കാനുള്ള എൻ്റെ മന്ത്രങ്ങൾക്ക് അങ്ങ് സംരക്ഷണം നൽകണം. അപ്പോൾ ഞാൻ അവരെ ആക്രമിക്കുന്നതും എനിക്ക് ഒരു യുദ്ധത്തെ തന്നെയാണ് ആണെന്ന് വെച്ചോളൂ. അവരിങ്ങോട്ട് ആയുധം പ്രയോഗിക്കുന്നു, ഞാൻ അങ്ങോട്ടും ആയുധം പ്രയോഗിക്കുന്നു. അവർ കണ്ട സാധാരണ ലോക്കൽ സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് പണ്ടത്തെ ഗോത്ര കാലഘട്ടത്തിൽ ആയുധങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് പ്രയോഗിക്കുമ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ആക്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്ദ്രൻ ആരെ പക്ഷത്താണ് നിൽക്കുക? എൻ്റെ പക്ഷത്ത് വന്ന് നിന്നിട്ട് അവരെ തോപ്പിക്കും. ഇന്ദ്രൻ അങ്ങനെ പക്ഷമൊന്നുമില്ല. അപ്പോൾ അവരുടെ അവരും മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്യുന്നത്, വേദമന്ത്രങ്ങളുടെ അടിസ്ഥാനം. പക്ഷെ പഴയ മന്ത്രമായിരിക്കും, പഴ പുരോഗമിക്കാതെയാണ്. ശാസ്ത്രതത്വങ്ങൾ പലതും ഉണ്ടല്ലോ. വാളെല്ലാം നല്ല മൂർച്ച കൂട്ടണം, നല്ല വാൾ ഉപയോഗിച്ചിട്ട് വെട്ടണം, എന്നാൽ മുറി എന്നെല്ലാം പറഞ്ഞിട്ടുള്ള തത്വങ്ങളും അത് ശാസ്ത്രം തന്നെയാണ്. പക്ഷേ നമ്മളെ കയ്യിൽ തോക്കായിരിക്കും ഉണ്ടാവുക. അവർ വാൾ മൂർച്ചയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ട്? കാരണം കാലം മാറിപ്പോയി, ശാസ്ത്രമെല്ലാം മാറി. ഇപ്പം വാളിനൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ തോക്ക് കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ മന്ത്രങ്ങൾക്ക് അങ്ങ് സംരക്ഷണം നൽകണം. വൃത്രനാശകനായ ഇന്ദ്രൻ, ഇന്ദ്രൻ എപ്പോഴും വൃത്രനെ വൃത്രാസുരനെ വധിച്ചിട്ടാണ് എല്ലാ കർമ്മങ്ങളും. അപ്പൊ അവിടെ ഒരു ശാസ്ത്രവാക്ക് വരുന്നുണ്ട്, വൃത്രാസുരൻ അതെന്താണെന്ന്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. ഇന്ദ്രൻ ശത്രുവിൻ്റെ യോദ്ധാക്കളെ പിന്തിരിഞ്ഞോടിക്കുന്ന പിന്തിരിഞ്ഞോടിക്കുക. അപ്പൊ അത്രയും ധീരനായ ഇന്ദ്രൻ എന്ത് വേണം? എൻ്റെ പ്രതിബന്ധങ്ങളെ മുഴുവൻ തരണം മാറ്റണം. അപ്പം ഇന്ദ്രനും വരുന്നുണ്ട്, അഗ്നി വരുന്നുണ്ട്, ഇവരെല്ലാണ് നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങൾ. അതിലൂടെ ശത്രുക്കളെ നശിപ്പിക്കാൻ എനിക്കാവട്ടെ. അപ്പൊ ഞാൻ എന്ത് കർമ്മത്തിനിറങ്ങുമ്പോൾ എൻ്റെ പിന്നിൽ നിൽക്കുന്ന രണ്ട് പേര്, മൂന്ന് പേരിപ്പം പറയാം. ഒന്ന് അഗ്നിയാണ്, ഊർജത്തിന്റെ സഹായത്താലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ കർമ്മത്തിൽ പങ്കെടുത്ത് പൂർത്തീകരിക്കുന്ന വ്യക്തിയാണ് ഇന്ദ്രൻ. മൂന്നാമത് ജ്ഞാനം, ശരിയായ മന്ത്രങ്ങൾ, വേദമന്ത്രങ്ങൾ, ശരിയായ ശാസ്ത്രജ്ഞാനം ഉപയോഗിച്ച് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ശത്രുതയെല്ലാം ഇല്ലാതെയാകും. ശത്രുക്കളെ സ്തുതിവചനങ്ങളാൽ നശിപ്പിക്കുന്ന പോലെ ഞാനും അവരെ നശിപ്പിക്കും.
ശത്രുക്കളെ സ്തുതി വചനങ്ങളാൽ നശിപ്പിക്കുന്നത് പോലെ ഞാനും അവരെ നശിപ്പിക്കും. സ്തുതിവചനങ്ങൾ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ എന്നുള്ള അർത്ഥം എടുത്തു കഴിഞ്ഞാൽ വേദമന്ത്രങ്ങളാൽ നമുക്ക് എന്ത് ചെയ്യാം? ശത്രുക്കളെ നശിപ്പിക്കുന്ന പോലെ. ആര്? ശ്രുതിമന്ത്രങ്ങൾ, ശാസ്ത്രങ്ങള് ശത്രുക്കളെ ശാസ്ത്രീയമായ സമീപനത്തിലൂടെ ശത്രുത തടസ്സങ്ങളെ എങ്ങനെ ഇല്ലാതാക്കുന്നുവോ അതേപോലെ ഞാനും അവരെ നശിപ്പിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പറഞ്ഞതല്ല ഇന്ദ്രനോടെല്ലാം ചെയ്യാനാണ് പറഞ്ഞത്. ഞാനും ചെയ്യുന്നത് ഏത് തരത്തിലായിരിക്കും? ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ ഇതുവരെ പറഞ്ഞത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെല്ലാം ചെയ്യണമെന്നാണ്. സ്തുതിവചനങ്ങളാൽ എന്ന് പറയുമ്പോൾ രണ്ട് അർത്ഥത്തിലും അവിടെ എടുക്കാം. അതിനെ വശീകരിക്കുന്ന തരത്തിലും നമുക്ക് എന്ത് ചെയ്യാം? ശത്രുവിനെ വശീകരിച്ച് നമുക്ക് മാറ്റി നിർത്തുകയും ചെയ്യാം. അതെല്ലാം സയൻസിൻ്റെ തത്വത്തിലൂടെയാണ് നമ്മൾ അതിനെ എങ്ങനെയാണ് ആ പ്രതിരോധങ്ങളെ മാറ്റി തട്ടി മാറ്റേണ്ടതെന്ന് മനസ്സിലാക്കുന്നത്. ഒന്നിക്ക് അറ്റാക്ക് ചെയ്തിട്ട് ചെയ്യാം, ശത്രുവിനെ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കാം. അല്ലെങ്കിൽ അതിൽ നിന്നും അതിനെ സ്തുതിവചനങ്ങളാൽ മാറ്റി നിർത്താം. അപ്പോൾ നമ്മൾ ഓരോ ശത്രുതയെ മാറ്റുന്നത് ഒന്നിക്ക് നേരിട്ട് അറ്റാക്ക് ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ പല തന്ത്രങ്ങളിലൂടെ നമ്മൾ അതിനെ അതിൽ നിന്നങ്ങ് മാറ്റും, വേറെ വശത്തേക്ക് മാറും, അതങ്ങ് പോവും, വേറെ വഴിക്കങ്ങ് പോവും. ഈ രണ്ട് തന്ത്രത്തിലൂടെയും ഇതിൻ്റെ എല്ലാം പിന്നിൽ ഉപയോഗിക്കുന്നത് നമ്മൾ എന്ത് തന്നെയാണ്? ശാസ്ത്രം തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മളെ കർമ്മങ്ങളിൽ ശാസ്ത്രീയമായി ചെയ്യണം. പിന്നെ അതിൽ പങ്കെടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അഗ്നിയാണ്, ഊർജമാണ് എല്ലാത്തിൻ്റെയും പിന്നിലുള്ളത്, അത് നമുക്കറിയുന്നതാണ്. പിന്നെ തിരിച്ചറിയാതെ മറ്റേ ഇന്ദ്രനെ മാത്രമേ ഉള്ളൂ. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇന്ദ്രനെയും മനസ്സിലാകും.